ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനോട്ടം ലഭിക്കുന്ന നല്ല മജ്‌ലിസാക്കി സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനോട്ടം ലഭിക്കുന്ന നല്ല മജ്‌ലിസ് സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.
ബുർഉദ്ദാഇന്റെ അവസാന ഭാഗം ബറക്കത്തിന് വേണ്ടി ചൊല്ലി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് പിരിയാം.
അവസാന ഭാഗം ബറക്കത്തിന് വേണ്ടി ചൊല്ലി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് പിരിയാം.
അല്ലാഹു നാം ഇവിടെ ഒരുമിച്ച് കൂടിയ ഓരോ നിമിഷത്തിലെയും സൽക്കർമ്മങ്ങൾ സ്വീകരിച്ച് നാം നേരത്തെ പറഞ്ഞ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരടക്കമുള്ള നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മുടെ കൂട്ടുകാരിൽ നിന്നും മരണപ്പെട്ടു എല്ലാവരുടെയും ഹദറത്തിലേക്ക് നാം ഇതുവരെ ചെയ്ത പറഞ്ഞ മൊഴിഞ്ഞ എല്ലാ സൽക്കർമ്മങ്ങളെയും സ്വീകരിച്ച് നമുക്ക് നാളേക്കുള്ള വലിയ മുതൽക്കൂട്ടാക്കി അള്ളാഹു നമുക്ക് മാറ്റി തരുമാറാകട്ടെ.
അല്ലാഹു നാം ഇവിടെ ഒരുമിച്ച് കൂടിയ ഓരോ നിമിഷത്തിലെയും സൽക്കർമ്മങ്ങൾ സ്വീകരിച്ച് നാം നേരത്തെ പറഞ്ഞ നമ്മൾ മരണപ്പെട്ടു പോയവരടക്കമുള്ള നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മുടെ കൂട്ടുകാരിൽ നിന്നും മരണപ്പെട്ടു എല്ലാവരുടെയും ഹദറത്തിലേക്ക് നാം ഇതുവരെ ചെയ്ത പറഞ്ഞ മൊഴിഞ്ഞ എല്ലാ സൽക്കർമ്മങ്ങളെയും സ്വീകരിച്ച് നമുക്ക് നാളേക്കുള്ള വലിയ മുതൽക്കൂട്ടാക്കി അല്ലാഹു നമുക്ക് മാറ്റി തരുമാറാകട്ടെ.
ആമീൻ ഇൻഷാ അല്ലാഹ്.
ആമീൻ ഇൻഷാ അല്ലാഹ്.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا أكرم الخلق ما لي من ألوذ به
سواك عند حلول الحادث الأميم.
ولن يضيق رسول الله جاهك به.
إذا الكريم تجلى باسم منتقم.
فإن من جودك الدنيا وضرتها
ومن علومك علم اللوح والقلم.
مولاي صل
وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا نفسي لا تقنطي من زلة علمت،
إن الكبائر في الغفران كالأمم.
لعل رحمة ربي حين يقسمها
تأتي على حسب العصيان في القسم.
يا ربي واجعل رجائي غير منعكس
لديك واجعل حسابي غير منخرم.
مولاي صل وسلم
دائما أبدا على حبيبك خير الخلق كلهم.
والطف بعبدك في الدارين إن له
صبرا متى تدعوه الأهوال ينهزم.
وأذن لصحبي صلاة منك دائمتي
على النبي بمنغل ومنسجم.
ما رنحت عذبات الباني ريح صبا
وأتراب العيس عاد العيس بالنوام.
مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
ثم الرضا عن أبي بكر وعن عمر
وعن علي وعن عثمان ذي الكرم.
سعد سعيد زبير طلحة وأبي
عبيدة وابن عوف عاشر الكرم.
والآل والصحب ثم التابعين لهم
أهل التقى والنقى والحلم والكرم.
مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
يا ربي بالمصطفى بلغ مقاصدنا
واغفر لنا ما مضى يا واسع الكرم.
يا ربي بالمصطفى بلغ مقاصدنا
واغفر لنا ما مضى يا واسع الكرم.
يا ربي بالمصطفى بلغ مقاصدنا
واغفر لنا ما مضى يا واسع الكرم.
مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
الصلاة والسلام عليك يا سيدنا يا رسول الله. الصلاة والسلام عليك يا سيدنا يا حبيب الله. خذ بأيدينا قلت حيلتنا أدركنا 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 يا حبيب الله وصل على جميع الأنبياء والمرسلين وآل كل والصحابة أجمعين والحمد لله رب العالمين. من الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه إلى حضرة نوح نبينا محمد صلى الله عليه وسلم وإلى حضرات جميع الخير أهل الخير كلهم أجمعين. അള്ളാഹുവെ, ഞങ്ങൾ ചൊല്ലിയ, ഞങ്ങൾ പാടിയ, ഞങ്ങൾ ഓതിയ, ഞങ്ങൾ ഇവിടെ മൊഴിഞ്ഞ എല്ലാ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണം റഹ്മാനേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് ഞങ്ങൾ ചൊല്ലിയ, ഞങ്ങൾ ഓതിയതിന്റെ ഫദ്ൽ നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട് സന്തോഷിച്ച് അനുഗ്രഹിച്ച മജ്ലിസാക്കി ഈ മജ്ലിസ് നീ സ്വീകരിക്കണം റഹ്മാനെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസാക്കണം റഹ്മാനെ. പ്രത്യേകിച്ചും ഞങ്ങളുടെ പൊന്നുമോൻ ഷിയാൻ മോന് ഇതിന്റെ എല്ലാ ബറക്കത്തും ജീവിതത്തിൽ കൊടുക്കണം റഹ്മാനെ. റബ്ബേ, നിന്റെ മുത്തുനബിയുടെ പരിശുദ്ധമായ സുന്നത്ത് കർമ്മം ചെയ്ത പൊന്നുമോന് റബ്ബേ നല്ല റാഹത്തുള്ള ജീവിതം കൊടുക്കണം റഹ്മാനെ. അവരുടെ മാതാപിതാക്കൾ സിറാജ്, അവരുടെ അവന്റെ ഉമ്മ, അവന്റെ ജ്യേഷ്ഠ ജ്യേഷ്ഠത്തിമാർ എല്ലാവർക്കും അവരുടെ കുടുംബത്തിൽ, അവരുടെ ജീവിതത്തിൽ, അവരുടെ കൂടെ കൂടെ കൂടപ്പിറപ്പുകൾ, കൂടപ്പിറപ്പുകൾ, അവരുടെ കുടുംബ മിത്രാദികൾ എല്ലാവർക്കും അതിന്റെ ബറക്കത്ത് കൊടുക്കണം റഹ്മാനെ. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനോട്ടം ലഭിച്ച വലിയ സന്തോഷമുള്ള കുടുംബമാക്കി കൊടുക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ സ്വീകരിച്ച് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിടത്തിലേക്കും ഇതിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. പ്രത്യേകിച്ചും നിങ്ങളിവിടെ നേരത്തെ പറഞ്ഞ ഹാജി മുഹമ്മദ് ഉസ്താദിന്റെയും അതുപോലെ തന്നെ മർഹൂം റസാഖിന്റെയൊക്കെ ഖബറിടങ്ങളിലേക്ക് ഞങ്ങൾ ചൊല്ലിയതിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അവരടക്കം ഞങ്ങൾ ഉദ്ദേശിച്ചവരും ഞങ്ങൾ കരുതിയതും ഞങ്ങൾ ഓർത്തതും അല്ലാത്തതുമായ ഞങ്ങളുടെ കുടുംബ മിത്രാദികളിൽ നിന്ന്, ഞങ്ങളുടെ കൂട്ടുകാരിൽ, ഞങ്ങളുടെ നാട്ടുകാരിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഹദ്റത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അവരുടെ ഖബറിടങ്ങൾ സന്തോഷമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊത്ത് സ്വഹാബത്തിനോടൊത്ത് സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടാൻ ഭാഗ്യം നൽകണം റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതിന്റെ കാരണം കൊണ്ട് ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കി മഗ്ഫിറത്തും മർഹമത്തും നൽകണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെയും അവരെയും സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതിന്റെ കാരണം കൊണ്ട് ഞങ്ങൾക്ക് വലിയ ബറക്കത്ത് നൽകണം റഹ്മാനെ, റാഹത്ത് നൽകണം റഹ്മാനെ, സന്തോഷങ്ങൾ നൽകണം റഹ്മാനെ. റബ്ബേ, വിഷമങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. രോഗങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ശിഫ നൽകണം റഹ്മാനെ. കടക്കെണിയിൽ നിന്ന് ഞങ്ങളെ നീ സംരക്ഷിക്കണം റഹ്മാനെ. പട്ടിണിയെ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. മറ്റുള്ളവരുടെ മുമ്പിലേക്ക് യാചിക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് ഒരിക്കലും നൽകണം റഹ്മാനെ. ഞങ്ങളുടെ വീടുകൾ സന്തോഷത്തിന്റെ സുരക്ഷയുടെ വീടുകളാക്കണം റഹ്മാനെ. ഞങ്ങളുടെ വാഹനങ്ങൾ സന്തോഷത്തിന്റെ സുരക്ഷ സുരക്ഷയുടെ ഇസ്സത്തിന്റെ വാഹനങ്ങളാക്കി തരണം റഹ്മാനെ. ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള ധനം നൽകണം റഹ്മാനെ. അതിനു വേണ്ടിയുള്ള പണത്തിന്റെ സോഴ്സുകൾ, ജീവിതോപാധികൾ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന സംരംഭങ്ങൾ, ബിസിനസ്സുകൾ, ഞങ്ങൾ ചെയ്യുന്ന മറ്റു കാര്യങ്ങളൊക്കെ വലിയ ബർക്കത്തിലാക്കി തരണം റഹ്മാനെ. പ്രത്യേകിച്ചും ഈ വീട്ടുകാരുടെ മായി ബന്ധപ്പെട്ട എല്ലാ സാമ്പത്തിക വിക്രിയകളും അവരുടെ എല്ലാ എല്ലാ കർമ്മങ്ങളും അവരുടെ ബിസിനസ് അവരുടെ ജോലി എല്ലാം സന്തോഷത്തിലും റാഹത്തിലും ലാഭത്തിലുമാക്കി കൊടുക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും സന്തോഷം നിലനിർത്തി തരണം റഹ്മാനെ. രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണം റഹ്മാനെ. ഞങ്ങളുടെ രോഗികളായ ആളുകൾക്ക് നീ ശിഫ നൽകണം റഹ്മാനെ. ഞങ്ങളുടെ ഈ പരിപാടി ഞങ്ങൾക്ക് വേണ്ടി സജ്ജീകരിച്ച ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് റബ്ബേ വലിയ ബറക്കത്ത് കൊടുക്കണം റഹ്മാനെ. നല്ല രീതിയിൽ സൗണ്ട് സജ്ജീകരിച്ച ഞങ്ങളുടെ സുഹൃത്ത് ഹക്കീമിന് ഹക്കീമിനും അവരുടെ കൂടെ വന്നവർക്കും റബ്ബേ ബറക്കത്തും റാഹത്തും കൊടുക്കണം റഹ്മാനെ. റബ്ബേ, അവരുടെ സംരംഭം വിജയത്തിലാക്കി കൊടുക്കണം റഹ്മാനെ. റബ്ബേ, ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ആളുകൾക്കും വലിയ റാഹത്തും സന്തോഷവും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹിന്റെ ബറക്കത്തും കൊടുക്കണം റഹ്മാനെ. സ്വർഗ്ഗലോകത്തെത്തുന്ന വിജയികളെ ഞങ്ങളെയും നീ അവരെയും പെടുത്തണം റഹ്മാനെ. മുത്തുനബിയുടെ അഹ്ലില മുത്തുനബിയുടെ ഉമ്മത്തിലായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിലായി ഞങ്ങളെ മരിപ്പിക്കുകയും ചെയ്യണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹംനാ വർഹം വാലിദീനാ കമാ റബ്ബൂനാ സിഗാറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം.